Hello friends, Pepper Home Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ നട്ടിരിക്കുന്ന കുരുമുളക് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കുറച്ചേ നട്ടിട്ടുള്ളൂ. അപ്പം അത് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളെ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി. വളർന്നിട്ടൊന്നുമില്ല, ചെറിയ തൈകളാണ്. അപ്പോൾ അത് ഏതൊക്കെ ഐറ്റം എന്നുള്ളത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഈ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഇതാണ് നമ്മുടെ ചെറിയ കുരുമുളക് തോട്ടം. അപ്പോൾ നമ്മുടെ ഇവിടെ ഓരോ മാടുകളായിട്ടാണ്, അതായത് ഓരോ തട്ടുകളായിട്ടാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥലമുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നട്ടിരിക്കുന്നത് ഓരോ തട്ടിലും ഓരോ ഐറ്റമാണ്. അപ്പം ഈ കാണുന്ന കുരുമുളകെല്ലാം കൈരളി എന്ന് പറയുന്ന പെപ്പറാണ്. അത്യാവശ്യം ഷെയ്ഡിലും കായ്ക്കുന്ന അത്യാവശ്യം നല്ല തിരിക്ക് നീളമൊക്കെയുള്ള ഇനമാണ് കൈരളി. അത് മുണ്ടക്കയത്തെ 501 കോളനിയിലുള്ള നമ്മുടെ കുഞ്ഞുഞ്ഞേട്ടൻ വികസിപ്പിച്ചെടുത്ത ഐറ്റമാണ്. ഇതിൻ്റെ കുറ്റിക്കുരുമുളകാണ്, അതായത് തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക്. അപ്പം ഗ്രാഫ്റ്റിംഗ് ടൈപ്പൊക്കെ തന്നെ അയച്ച് കളഞ്ഞിട്ടുണ്ട്. ഇത് ഏകദേശം 2.5-3 മാസം ആറായിട്ടുള്ള ഇതാണ്, തൈയാണ്. ഇങ്ങനെ നമ്മളിവിടെ ഒരു 10-18 എണ്ണം ചെയ്തിട്ടുണ്ട്. 2-3 എണ്ണം പോയിട്ടുണ്ട്. ഉണ്ട്, ഇവിടുത്തേത് പോയി, പിന്നെ അവിടെ ഉള്ളതും പോയി. അങ്ങനെ ഇടയ്ക്ക് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. 3 എണ്ണത്തോളം പോയിട്ടുണ്ട് 20 എണ്ണം വെച്ചതിൽ. ഉണ്ട്, അവിടുത്തെയും പോയി. അപ്പം ഇവിടെ ഞാൻ നട്ടിരിക്കുന്ന കുറ്റിക്കുരുമുളകാണെങ്കിലും ചെറിയൊരു കുഞ്ഞൊരു പൈപ്പ് നാട്ടിയിട്ട് ആണ് വെച്ചത്. എന്തെങ്കിലും മുകളിലേക്ക് കയറി വരുമ്പോൾ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ചെറുതായിട്ട് അങ്ങനെ ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പൈപ്പും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനെല്ലാം ഇറിഗേഷൻ കൊടുക്കണം. പിന്നെ തൊട്ടിപ്പുറത്തേക്കുള്ളിടത്തൊക്കെ നമ്മൾ അതിൻ്റെ തന്നെ ചെറുതടുത്ത് വരുന്നുണ്ട്. അപ്പം ഒരുമിച്ച് നമ്മളെല്ലാം കൂടെ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബാഗുകളിലും ചെയ്തിട്ടുണ്ട്. ബാഗിലുള്ളത് ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ 3 മാസമായിട്ടുണ്ട്. നമ്മുടെ നിലത്തുള്ളത് ഒരു 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം അതിൻ്റെ നമുക്ക് കാണുമ്പോൾ അറിയാം വളർച്ചയുടെ. ഇത് നല്ല അത്യാവശ്യം നല്ല ഇലയൊക്കെ വന്ന് തളപ്പൊക്കെ വന്നിട്ട് നിൽപ്പുണ്ട്. ഇതൊക്കെ 3 മാസമായിട്ടുള്ള തൈയാണ്. പിന്നെ ഇവിടത്തേക്ക് പോയിട്ടുണ്ട്. ഇത് തിപ്പിലിയാണ്. അത് ഞാൻ ആ കുറ്റിക്കുരുമുളക് പോയപ്പം തിപ്പിലി അങ്ങോട്ട് വളർത്തിയെടുക്കുന്നതാണ്. ബാഗിലുള്ളതിന് നല്ല വളർച്ചയുണ്ട്, തിപ്പിലിക്ക് നല്ല കട്ടിയുണ്ട്, തണ്ടിനൊക്കെയാണ് നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ 3 മാസമായിട്ടുള്ള തൈകളാണ്. അടുത്തത് നമ്മൾ PVC പൈപ്പിൽ നാട്ടിയിരിക്കുന്ന കുരുമുളകാണ്. ഇത് വള്ളിക്കുരുമുളകാണ്, ഗ്രാഫ്റ്റ് ചെയ്തതല്ല, നോർമൽ വള്ളി തന്നെ. ഇത് ഏകദേശം 1.5 മാസം ആയിട്ടുള്ള വള്ളിയാണ്. ഇത് നമ്മൾ 4 ഇഞ്ച് PVC പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് തെക്കൻ 2 എന്ന് പറയുന്നൊരു ഇനമാണ്. പിന്നെ അതിൻ്റെ തന്നെ അടുത്തത് തെക്കൻ 2-ൻ്റെ തന്നെ അടുത്തൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഇതൊക്കെ നല്ല തളുപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ 1.5 മാസമൊക്കെ ആയതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കുഴി എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ തെക്കൻ 2 ആണ് ചെയ്യുന്നത്. അടുത്തത് ഈ ചെയ്തിരിക്കുന്നത് നമ്മുടെ കുതിരവാലി എന്ന് പറയുന്നൊരു ഇനമാണ്. ഇതും 1.5 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ 2 പോസ്റ്റിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി പോസ്റ്റ് നമ്മൾ നാട്ടാൻ വേണ്ടി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഫ്ലോറിൽ തെക്കനും തെക്കൻ ടൂവും പിന്നെ കുതിരവാലിയും അങ്ങനെ 2 ഐറ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം ഒരു 4 പോസ്റ്റിൻ്റെ അകത്ത് കുതിരവാലിയും ഒരു 6 പോസ്റ്റിൻ്റെ അകത്ത് തെക്കൻ ടൂവാണ് നമ്മൾ ഈ ഒരു ഫ്ലോറിൽ ചെയ്യുന്നത്. നമ്മൾ നട്ട പയ്യാനിയൊക്കെ അത്യാവശ്യം കയറി വരാറായിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പം വെച്ച് വരുന്നുണ്ട്. ഇത് ഞാൻ എട്ടാൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഇവിടെയൊക്കെ പയ്യാനി നട്ടിട്ടുണ്ട്, അവിടെ നട്ടിട്ടുണ്ട്, മുകളിലേക്കൊക്കെ നട്ടിട്ടുണ്ട്. ഇത് അടുത്ത ഒരു ഫ്ലോറാണ്. അപ്പം ഇവിടെ നമ്മൾ ഫുള്ള് കുമ്പുക്കൽ എന്ന് പറയുന്ന ഇനം ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കുമ്പുക്കൻ്റെ ഉണ്ടോ, ഇത് പൈപ്പ് നാട്ടിരിക്കുന്ന വള്ളിക്കുരുമുളകാണ്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാതെ കയറി വരുന്നുണ്ട്. ഇതും സെയിം ഏകദേശം 1.5 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി നമ്മളിപ്പം ഒരു 4 പൈപ്പിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ബാക്കി നമ്മളിവിടെ കുഴിയെല്ലാം എടുത്തിട്ടുണ്ട് പൈപ്പുകൾ ചെയ്യാൻ വേണ്ടി. ബാക്കി ഈ ഒരു ഫ്ലോർ ഫുള്ള് നമ്മൾ PVC pipe തന്നെ ബാക്കി ചെയ്യുവാണ്. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ കുറ്റിക്കുരുമുളക് ചെയ്തിട്ടുണ്ട്. ഒരു 10 ചോട്ടോളം നമ്മൾ വെച്ചിട്ടുണ്ട്. ഒരു 8 എണ്ണം നിലത്തും 2 എണ്ണം ബാഗിലും വെച്ചിട്ടുണ്ട്. കുറ്റിക്കുരുമുളക് എന്ന് പറയുമ്പോൾ നമുക്ക് പൈപ്പിൽ കയറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും നമുക്ക് ഈൽഡ് കൂടുതൽ കിട്ടുവായതുകൊണ്ടാണ് നമ്മൾ വള്ളിക്കുരുമുളക് പൈപ്പിൽ കയറ്റാൻ വേണ്ടി ബാക്കിയെല്ലാം നമ്മൾ കുഴിയെടുത്ത് അങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ കുറ്റിക്കുരുമുളക് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിരിക്കുന്നു. ഇത് 1.5 മാസം ഒക്കെ ആയ കുറ്റിക്കുരുമുളകാണ്. ഇത് കുമ്പുക്കൻ എന്ന് പറയുന്ന ഇനത്തിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തത്. പിന്നെ അടുത്ത് നമ്മളിവിടെ ചെയ്തിട്ടില്ല. ഇവിടെ ചെയ്യാൻ വേണ്ടി നമ്മളടുത്ത് കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വിജയ് പെപ്പർ എന്നുള്ള ആ ഒരു ഇനം ചെയ്യാൻ വേണ്ടിയാണ്. ഈ ഒരു ഫ്ലോർ ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് നമ്മൾ വിജയ് പെപ്പർ ചെയ്യും. പിന്നെ തൊട്ട് മുകളിലേക്കുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതിലും ഒക്കെ പുതിയ പുതിയ വെറൈറ്റി വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഓരോ ഫ്ലോറിൽ കൂടി ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശം. ഇപ്പം ചന്ദ്ര എന്ന് പറയുന്ന ഇനമുണ്ട്, പന്നിയൂറുണ്ട്, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് കൂടെ നമുക്കിവിടെ വരണം. അതിൽ ഏതാണോ നമ്മൾ ബെറ്ററായിട്ട് നമുക്ക് ഈൽഡും അതായത് ഡാമേജ്, അതായത് രോഗങ്ങൾ കുറവൊക്കെ ഉള്ളത് നമ്മൾ ബാക്കി ഫുള്ള് സ്ഥലങ്ങളിലേക്ക് ആക്കാൻ വേണ്ടിയാണ് നമ്മുടെ പ്ലാന്.
നമുക്ക് അധിക സ്ഥലമൊന്നുമില്ല, ഏകദേശം ഒരു 10-60 സെൻറ്റ് 70 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് സ്ഥലത്ത് നമ്മൾ ഇപ്പോൾ ഉള്ളത് ചെയ്യുന്നു. പിന്നെ ബാക്കി ഇതിനകത്ത് ഏതാണ് ബെറ്റർ അത് കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ എല്ലാത്തിനും നമ്മൾ ഷെയ്ഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേനൽക്കാലമാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് വെയിലധികം തട്ടി ഇളം തൈ ആയതുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാത്തിനും ഷെയ്ഡ് നെറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇതിനെല്ലാത്തിനും ഫുൾ ഇറിഗേഷൻ കൊടുക്കണം. അതിൻ്റെ ഞാനൊരു വേറൊരു വീഡിയോ ഇടാം ചെയ്യുന്നതിൻ്റെ. പിന്നെ ഈ പൈപ്പ് നാട്ടുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ സെപ്പറേറ്റ് പിന്നെ ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും നമ്മൾ കുഴിയെടുത്ത് വെച്ചതേ ഉള്ളൂ. അപ്പം ഏതൊക്കെ പൈപ്പാണ് ഇവിടെ നാട്ടുന്നത് എന്നൊക്കെയുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു കുരുമുളകിൻ്റെ കൃഷി നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഏതൊക്കെ ഐറ്റം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. അപ്പം ഇനി നമ്മുടെ ഇതിൻ്റെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെയൊക്കെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. Thank you.